ഹലോ ഫ്രണ്ട്സ്, രാത്രി മഴയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹരിപ്പാട് വരെ വന്ന കേട്ടോ. കഴിഞ്ഞ ദിവസം പോയതാണേ. വരവിൻ്റെ ഉദ്ദേശം വേറൊന്നും ആയിരുന്നില്ല, ശാന്തേട്ടൻ ഒരു ഫോൺ നോക്കണം, പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഏട്ടൻ വണ്ടിയിൽ പൊക്കോണ്ടിരുന്ന സമയത്ത് പോക്കറ്റ് കിടന്ന മനുഷ്യൻ്റെ ഫോൺ ചാടി റോഡിൽ പോയിട്ട് നാല് മലക്കം പറഞ്ഞ് ഡിസ്പ്ലേ ഒക്കെ ഇളകി ഒരു ആടുന്ന ലെവലിലെത്തി നിൽക്കുമായിരുന്നു. ഇനിയൊരു ഇ എം ഐയും കൂടെ താങ്ങാനുള്ള നിവൃത്തി ഇല്ലെങ്കിലും ഓണമൊക്കെ അല്ലേ, വല്ല ഓഫറൊക്കെ ഉണ്ടോ നോക്കാമെന്ന് കരുതി. അപ്പോൾ അവിടെ നിൽക്കുന്ന നമ്മുടെ സാക്ഷാൽ മാവേലി ചോദിച്ചപ്പോൾ ഓണം കഴിയുന്നവരോടെ കാണുമെന്ന് പറഞ്ഞ് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ദാനശീലമായിട്ടുള്ള നമ്മുടെ മാവേലി പറഞ്ഞു, ചേച്ചി ഈ ഫോണിലൊന്ന് വീഡിയോ എടുത്ത് നോക്കുന്നു, ആ ഫോണിലെ ക്യാമറ അടിപൊളിയാണെന്ന് പറയണമെന്ന്. നമ്മൾ പറയുമോ?
സച്ചുണ്ട്, സച്ചു മാവേലിയോ?
ഇതെന്തോ
ഇരുപത്തേഴ് രൂപയോ? അത് പഴയ മോഡലാ, പഴയ മോഡലാ.
ഇതേതോ?
ആ ശരി, എന്നാ
ഇപ്പൊ ന്യൂ
എന്ത് വ്യത്യാസം?
ഏ വ്യത്യാസമില്ലേ?
ഒരു വ്യത്യാസമില്ല. എൻ്റെ ഫോണിൽ അടിപൊളി ക്ലാരിറ്റി.
മറ്റേതാ? ഓപ്പോയോ?
ഓപ്പോ റെനോ അല്ലേ?
മറ്റേതേതാ?
എൻ്റെ അല്ലേ ക്ലാരിറ്റി?
മറ്റേതാ? എസ് ട്വന്റി ത്രീ അതുകൊണ്ട് അൾട്രാ അതിൻ്റെ അനിയനാണ്.
ആ, അത് അത് പൊളി സാധനം. ഇതാരാ?
എടാ, ഇത് നിന്റെ എന്തോ ഇത് സെറ്റിങ്സ് ഓപ്പൺ ആയി കിടക്കുക, എച്ച്
ഏതാ
ഒന്ന് സെറ്റ് ചെയ്യാം.
ഡി ആർ പ്ലസ് ഒക്കെ കിടക്കുന്നു.
അവൻ സെറ്റ് ചെയ്ത്.
എന്നാടാ ഇതിനൊക്കെ ഓണാക്കിടാൻ
ആ ഞാൻ ഓണാക്കിയില്ല.
റീസെറ്റ് ചെയ്ത്.
അവൻ സെറ്റ് ചെയ്ത്.
ഇത്? അതിൻ്റെ ക്യാമറ ഒന്ന് കാണിച്ച്.
നമ്മുടെ പുതിയൊരു ഫോൺ വരുന്നുണ്ട്, യു എ വരുമ്പോഴത്തേക്കിന് ഇരുപത്തൊമ്പത് രൂപ ഓഫർ റേറ്റ്.
അല്ല, അൾട്രയുടെ.
Cash back, cash back.
ആ, അതിൽ എൻ്റെ ക്യാമറ.
ആ ശരിയാ ചേച്ചി.
ഇത് ബാക്ക്.
അല്ല, ഇതിനകത്ത് ഇതിന് നല്ല ക്യാമറ ഇതിലല്ലല്ലോ കാര്യം.
അതെ,
ഡീറ്റെയിൽ.
ഏതാ തരണ്ടേ?
പിന്നെ അൾട്ര മാത്രമല്ല ഞാൻ ഉപയോഗിച്ചത്. അയ്യോ ശങ്കരൻ, എനിക്കൊരു അൾട്ര എടുക്കണം കേട്ടാ.
എസ് ട്വന്റി ഫോർ വന്നു.
എത്ര രൂപ?
എസ് ട്വന്റി ഫോർ അൾട്രയുടെ റേറ്റ് എന്ന് പറഞ്ഞു. Four ultra, S twenty four അൾട്രയുടെ റേറ്റ് എന്ന് പറഞ്ഞു ഒന്ന് പത്ത്,
ultra ഉണ്ട്. ഒന്ന് പത്ത്.
മീൻസ് ഒരു ലക്ഷം.
ഒരു ലക്ഷത്തി പതിനായിരം. ഓൺലൈനിൽ നോക്കിയാ
Thank you. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോണാണെങ്കിലും കേട്ടോ അവരുടെ ഞാൻ സമ്മതിച്ചൊന്നുമില്ല. പിന്നെ ഇവിടെ കാറ് മോഡലിരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയുള്ള ടോയ് ആയിരിക്കുന്നു. പക്ഷേ അല്ല, ഓണം പ്രമാണിച്ച് അവർ ഇറക്കി ഇറക്കുമതി ചെയ്ത പുതിയ സാധനം കേട്ടോ. ഇതൊരു ബ്ലൂടൂത്താണ്, നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കറില്ലേ, ആ അത് തന്നെ. പിന്നെ ഓണത്തിൻ്റെ കുറേ ഗിഫ്റ്റൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
ഏതാ?
അതായത് ഫോണൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് കിട്ടും കേട്ടോ, കുറേ അധികം ഗിഫ്റ്റൊക്കെ ഉണ്ട്.
ഓ മൈക്ക്.
അപ്പോഴാണ് ഞാൻ ഈ മൈക്ക് കണ്ടത്.
ബ്ലാക്ക് റെഡ്മി.
ആ കൊള്ളാടാ, അടിപൊളി.
എത്ര കൊടുക്കാം? റെഡ്മി not eight
not eight ആറ് രൂപ.
ആറ് രൂപ.
മോനേടാ, ഇതിന് എത്ര രൂപയാ?
ഇത് അറുന്നൂറ്റമ്പത് രൂപ.
അത്രേ ഉള്ളൂ.
ഇത് എഴുന്നൂറാ.
എഴുന്നൂറ്. യാ, സെവൻ ഹൺഡ്രഡ് ഓൺലി.
എടുക്കുന്ന ഇത് with mic, Bluetooth camera, Bluetooth camera, Bluetooth connect ചെയ്യാം.
എട്ട് നാൽപ്പത്തഞ്ചാകുമ്പോഴേക്കും പോരാ കേട്ടോ. എട്ട് നാൽപ്പത്തഞ്ച് ഇന്ന് രാത്രി
എങ്ങനെ എങ്ങനെയൊക്കെയാ എന്തൊക്കെയാ?
ഇത് നമുക്ക് ഫോൺ കണക്ട് ചെയ്യാം ഇതില്ലേ.
അത് നിൽക്കണേ, ബാഗ് മാറ്റട്ടെ. അതിന് വെയിറ്റ് ചെയ്യണ്ട.
എന്നിട്ട് ഇപ്പൊ ലോങ് നിന്ന് ഇപ്പോൾ സെൽഫി
ഇവിടെ സാധനങ്ങൾ കാണട്ടെ.
ആ
എടുക്കുമല്ലേ, ഇപ്പോൾ ലോങ് നിന്നിട്ട് ഫോട്ടോ എടുക്കാം.
ഇവിടെ ഒമ്പതരയ്ക്ക് അടയ്ക്കുന്നല്ലോ. ആ സാധനം ഇവിടെ വന്നിട്ടില്ല.
പൊങ്ങത്തില്ലെന്ന് തോന്നുന്നു, ഇത്രേ ഉള്ളൂ സൈസ്.
എട്ട് മുപ്പതിനാ സാധനം വരുന്നത്.
ഇത് നമുക്ക് അഡ്ജസ്റ്റ് ഉണ്ട് കേട്ടോ, ത്രീ സിക്സ്റ്റിയാണ്.
അവിടെ ഇരുന്നത് എൽ സി ഡിയാ, അത് പറ്റത്തില്ല, എൽ ഇ ഡി
പിന്നെ മൈക്ക് നമുക്ക് ഊരി നമ്മുടെ ഫോണിൽ കൊടുത്തിട്ട് ഇല്ല ഇതിന്.
ഫോണിൽ സംസാരിക്കാം. ആ
പത്ത് രൂപ കൂടെ ഇട്ട് തരാം. ഇതങ്ങ് അഴിച്ചു വെക്കാം അഴിച്ച് ക്ലീൻ ചെയ്ത്
ഇത് ബ്ലൂടൂത്തായിട്ട് ഉപയോഗിക്കും, ബ്ലൂടൂത്ത് ആണ്.
എനിക്ക് ഫോൺ ഫോണിൽ ചെക്ക് ചെയ്യാനൊക്കെ ഞാൻ ഒരുങ്ങിയപ്പോഴത്തെ ഏട്ടൻ അവിടെ നിന്ന് തന്നെ വിളിച്ചുകൊണ്ട് ഇറങ്ങി, നിനക്ക് വേണ്ട സാധനമൊക്കെ വേഗം വാങ്ങിച്ചു, എനിക്ക് അത്യാവശ്യം ഒരെണ്ണം വരെ പോകണമെന്നുണ്ട് പറഞ്ഞിട്ട് ഏട്ടൻ അവിടുന്ന് ഏട്ടൻ്റെ ഒരു വർക്ക് നോക്കാനായിട്ട് പോയി കേട്ടോ. അവിടുന്ന് ഞാൻ നേരെ നമ്മുടെ മഴവില്ലെത്തി. നമുക്ക് അരിക്കുലത്തെ സാധനങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങുന്നത് ഞാൻ മഴവില്ല് നമ്മുടെ ഇക്ക അടുത്തുനിന്നാണേ. അപ്പോൾ നമുക്ക് ഓഫറൊന്നും ഇല്ല, എന്നാലും ഇക്കയുള്ളൊരു സ്നേഹം കൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങനെ പോകാറില്ല, ഇവിടാണ് കൂടുതലായിട്ട് വരാറുള്ളത്. അപ്പം വന്നത് ഞാനൊരു ജിമിക്കി എടുക്കാനായിരുന്നു. ഒരു കമ്മൽ, എൻ്റെ കമ്മലെല്ലാം പോയി, എൻ്റെ കമ്മലെല്ലാം കിച്ചു എടുത്തിട്ട് കളയും. അവന് എപ്പോൾ എൻ്റെ കമ്മൽ കണ്ടാലും കാതിലുള്ളതാണെങ്കിൽ കാതിൽ നിന്ന് അങ്ങ് ഊരിക്കളയും, അതല്ല എവിടെയെങ്കിലും ഇരിക്കുന്ന കാരണമാണെങ്കിൽ അവൻ വലിച്ചൊരൊറ്റ എറിയും. അങ്ങനെ നോക്കിയപ്പം എന്നിട്ട് ഈ ഒരു ജിമിക്കില്ലേ, ഇത് ഞാൻ എടുത്തു കേട്ടോ. അപ്പം എൻ്റെ കാതിലും കമ്മലില്ലായിരുന്നു, അപ്പം ഞാൻ അവിടെ വെച്ചങ്ങിട്ടു. പിന്നെ നോക്കിക്കേ, ഇത് കണ്ടോ ഈ കയ്യിലിടുന്ന ഈ ബാൻഡ്, ഇത് ഞാൻ ഇവന്മാർക്ക് സ്ഥിരം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ അവന്മാരത് പൊട്ടിച്ചോളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ആമ്പിള്ളേർ ഇതൊക്കെ ഇട്ട് നടക്കുന്ന കയ്യിലൊക്കെ. ഏട്ടൻ ഇടുന്ന പോയിട്ട് നോക്കത്ത് പോലില്ല. എന്നാൽ ഇവന്മാരെങ്കിലും ഇട്ട് ശീലിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അവന്മാരത് എങ്ങനെയെങ്കിലും വലിച്ചു പൊട്ടിച്ച് കളയും. അപ്പം എടുത്ത് നോക്കിയപ്പോൾ ഞാനത് വേറെന്തോ ഡിസൈൻ ആകുമ്പോൾ നോക്കിയാണ്, പക്ഷേ അത് കയ്യിലെടുത്തപ്പോൾ തലയോട്ടിയാന്ന് മനസ്സിലായി. പിന്നെ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് തലയോട്ടിയൊന്നും വേണ്ടെന്ന് വെച്ചാൽ അത് തിരിച്ച് വെച്ച്. പക്ഷേ ബാക്കി ഒരു കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വില വെച്ചപ്പോൾ നാൽപ്പത് രൂപയെന്ന്. പക്ഷെ എന്തോ എനിക്ക് എത്ര അങ്ങോട്ട് വിശ്വസനീയമായി തോന്നിയില്ല നാൽപ്പത് രൂപ. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുകൂടെ ഒന്ന്, അപ്പോൾ അവൻ ഇക്കല്ലായിരുന്നു അവിടെ വേറൊരാളായിരുന്നു. അപ്പോൾ വിളിച്ചന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പത്ത് രൂപയുള്ളൂ. അങ്ങനെ പത്ത് രൂപയുള്ളതുകൊണ്ട് ഞാനത് വാങ്ങിച്ചു. അങ്ങനെ ഞാൻ അവിടുന്ന് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത്, സോറി കമ്മലിട്ട് നോക്കിയത് എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ എന്തായാലും അത് എടുത്തു, കാരണം കുറച്ച് റേറ്റൊക്കെ കുറവായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഈ ജിമുക്കൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മൾ സെറ്റ് സാരിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇടാൻ പറ്റും. ഈ ജിമുക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ കുറച്ച് പൈസ കൂടുതലായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ തിരിച്ചതുപോലെ അവിടെ വെച്ചു. അറുന്നൂറ്റി രൂപയോ അത്രാണ്ട് രൂപയാണെന്ന് തോന്നുന്നത്. പക്ഷെ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മാലയൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഇടുമ്പം നല്ല രസമായിരിക്കും. പിന്നെ ജിമിക്കി കുറേ ജിമിക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ അങ്ങോട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇതൊക്കെ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഡെയിലി എനിക്ക് യൂസ് ചെയ്യുന്ന രീതിയിലും പിന്നെ കിച്ചുവിനടുത്ത് കളയാനൊക്കെ പെട്ടെന്ന് റേറ്റിലൊക്കെ ഉള്ളത് വാങ്ങണമല്ലോ. അങ്ങനെ വന്നപ്പോൾ പുള്ളി കണ്ട് അവിടെ നിന്ന് തപ്പി എടുത്തിട്ട് നോർമൽ ബ്ലാക്ക് മാത്രമുള്ള ബാൻഡ് കാണിച്ചു. അപ്പം ഞാൻ പിന്നെ അവിടെ നിന്ന് ആ രണ്ട് ബാൻഡ് ഒരെണ്ണം എടുത്ത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോസിറ്റുണ്ട് പോവുമായിരിക്കും. പക്ഷേ എൻ്റെ കിച്ചിക്കുഞ്ഞ് എന്തായാലും എടുത്ത് എവിടെയെങ്കിലുമൊക്കെ തോട്ടിൽ കാട്ടിൽ കളയും. അപ്പോൾ അവിടെ ബില്ലൊക്കെ പേ ചെയ്തു. അങ്ങനെ ഞാൻ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു പുട്ടുകുറ്റിക്കടയിൽ വന്നു. പുട്ടുകുറ്റിക്കടയല്ല, ഈ പാത്രം വിൽക്കുന്നൊരു കടയുണ്ട് അവിടെ. ഇതിന് നമ്മുടെ മഴവില്ലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. മഴവില്ല് കണ്ടോ, അതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. പുട്ടുകുറ്റിക്കൊരു കഥയുണ്ട്. നമ്മുടെ വീട്ടിലെ പുട്ടുകുറ്റിയുടെ ചില്ല് കാണാതായിട്ട് കുറച്ച് ഞാൻ അപ്പുറത്തെ വീട്ടിലെ വിലാസിനിയമ്മയോട് ചില്ല് ചോദിക്കാൻ ചെന്നപ്പോൾ വിലാസിനിയമ്മ പറഞ്ഞു, ചില്ല് വേണ്ട മോളെ, നീ കുറ്റി തന്നെ കൊണ്ടുപോക്കൂ, പുതിയ കുറ്റിയാണ്, ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാറില്ല, അങ്ങനെ പുട്ടൊന്നും ഉണ്ടാക്കാറില്ല, അവിടെ അച്ഛനും അമ്മയും തന്നെയുള്ളതെന്ന്. അങ്ങനെ ഞാൻ ആ കുറ്റി വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്ന് പുട്ടുണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കുറ്റി തുറക്കാൻ നോക്കിയിട്ട് വരുന്നില്ല. ഞാനും പിടിച്ച് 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 എൻ്റെ ഫുൾ ആരോഗ്യം എടുത്തിട്ട് പിടിച്ചിട്ടും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ വെട്ടോത്ത് കൊണ്ടുവന്നിട്ട് തള്ളി പൊട്ടിച്ചെടുത്തപ്പോഴത്തേക്കും അതങ്ങ് ചളുങ്ങി നാശമായിപ്പോയി. അങ്ങനെ ഈ പുട്ടുകുറ്റി വിലാസിനിയമ്മയ്ക്കാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ അപ്പോൾ ഫസ്റ്റ് ഞാൻ എല്ലാം ഒന്ന് നോക്കി, കാരണം ടൈറ്റ് ആവുമോ, ആവി കയറി ടൈറ്റ് ആവുമോ നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ ഫസ്റ്റ് ആ പുള്ളി തന്നത് ഞാൻ മാറ്റി ഒന്നുമില്ല ഇട്ടിപ്പിച്ചു. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും പുള്ളി എനിക്ക് ഒറ്റ രൂപ പോലും ഡിസ്കൗണ്ട് തന്നില്ല. അവിടുന്ന് ഞാൻ നേരെ ഇറങ്ങി ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് വിളിക്കാനാണെങ്കിൽ ഇനി ക്യാമറ കട്ട് ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഡേ ഡേ എന്നൊരു വിളി. അപ്പോൾ അതാ നിൽക്കുന്ന ഷാജേട്ടൻ. അങ്ങനെ പുള്ളി അവൻ അങ്ങനെ ഏട്ടനെ കൊണ്ടുപോയി ഞങ്ങൾ വീണ്ടും മഴവില്ലെത്തി. ഫോൺ നോട്ടം പകുതി വരെ ആക്കി വെച്ചേക്കുമായിരുന്നല്ലോ. അപ്പം ഏട്ടൻ ബാക്കി നോക്കാൻ പോയി. മോട്ടോളയുടെ ഒരു എന്തോ മോട്ടോ ജിയോ അങ്ങനെ എന്തോ ഒരു ഒരു ഫോണാണ് നോക്കിയേട്ടോ. അത് പത്ത് രൂപ പതിനൊന്ന് രൂപ പതിനോരായിരം രൂപയെങ്ങാണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ റേറ്റ്. അപ്പോൾ ഏട്ടൻ അത് നോക്കാൻ വെച്ചപ്പോഴത്തേക്ക് നമുക്ക് ഇ എം ഐയിലേ സാധ്യമാകത്തുള്ളൂ. അപ്പോൾ പിന്നെ ഇ എം ഐയുടെ കാര്യങ്ങളൊക്കെ ഫിനാൻസൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പം ആധാറും നമ്മുടെ ആധാരവും അതും ഇതൊക്കെ കൊടുത്ത് സകല ഡീറ്റെയിൽസും കൊടുത്ത് അവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ചുമത്തേ അവിടെ നിന്ന് വായി നോക്കി എൻ്റെ സൗന്ദര്യം കൊണ്ട് അവിടെ ഇരുന്ന് കേട്ടോ, ഇല്ലാത്ത സാധനം കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല രസമല്ലേ, ചുമ്മാ ഞാൻ സുന്ദരിയാണ്. ആ അങ്ങനെ ഞാൻ നോക്കിയപ്പം ആ ഏട്ടനവിടെ ഭയങ്കര ആലോചനയിലാണ്. അങ്ങനെ ഇരിക്കെ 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 എനിക്ക് തോന്നി എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ കാർഡൊന്ന് മാറ്റാമെന്ന്. അങ്ങനെ ഞാൻ ഏട്ടനോടൊന്ന് പറഞ്ഞു, ഏട്ടാ നമുക്ക് സ്ക്രീൻ കാർഡൊന്ന് മാറ്റിയാലോ, ടൈമുണ്ടല്ലോ ഇതൊക്കെ ചെക്ക് ചെയ്ത് റിസൾട്ട് വരുമ്പോഴത്തേക്കും. അങ്ങനെ ഞങ്ങൾ പോയിട്ട് എൻ്റെ സ്ക്രീൻ കാർഡ് അപ്പടി പൊട്ടിയിരിക്കുമായിരുന്നു. ഫോൺ എപ്പോഴും അടുക്കളയിൽ അവിടെ ഇടയ്ക്ക് വെക്കുന്നതുകൊണ്ട് ടപ്പ ടപ്പേന്ന് മറിഞ്ഞ് വീണ് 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 പിന്നെ ഒക്കാത്തതിന് പിള്ളേരും കൂടെ തള്ളി തള്ളയും, പിന്നെ ഞാനും തള്ളി തള്ളിക്കളയും. ഭാഗ്യത്തിന് സ്ക്രീൻ കാർഡ് മാത്രമേ പൊട്ടാറുള്ളൂ. അതുകൊണ്ട് അതൊന്ന് മാറ്റി അതിനുവേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരുന്നതാണ്. അങ്ങനെ അത് കിട്ടി. അതും കിട്ടിയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഭയങ്കര ചർച്ച.
ഞാനത് അവിടെ ഒട്ടിച്ചേച്ച് ഇങ്ങോട്ട് വരുന്ന കൂട്ടത്തിലായി ഇങ്ങനെ ഇവിടെ കിടന്നു വിളിക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അല്ലേ ആ കട? അതും നയനം അവന്മാരും തന്നെ അവിടെ ഇരിക്കുന്നു.
നയനൊന്നുമല്ല, ന്യൂ. അതിന് മണ്ടയ്ക്ക് ഒരു സാധനമുണ്ട്.
ന്യൂ വിട്.
അത് ന്യൂ നയന, ഇത് നയന, രണ്ടും തന്നെ കടയാണ്.
ആ, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. നമ്മൾ ന്യൂ നോക്കത്തില്ല, നയനം.
നയനം.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ നയനം മൊബൈൽ ഈ നയനം മൊബൈൽ ഷോപ്പിൽ ഇതാണെന്ന് കരുതി ഏട്ടൻ അപ്പുറത്തെ കടയിൽ ഒരു കടയിൽ പോയിട്ട് എന്തോ ഒരു പണി വാങ്ങിച്ച കഥ പറഞ്ഞു കൊടുക്കണേ. അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫോണിൻ്റെ കവറും ഒന്ന് മാറ്റി. അങ്ങനെ മൊത്തത്തിൽ ഞാൻ മാത്രമേ സാധനം വാങ്ങിയുള്ളൂ, ഏട്ടൻ വിട്ട് ഫോൺ എടുത്തതുമില്ല. അങ്ങനെ ഞാൻ എൻ്റെ സ്ക്രീൻ കാർഡും എൻ്റെ ഈ ബാക്ക് കവറും ഒക്കെ ഒന്ന് മാറ്റി ഒരു അഞ്ഞൂറ് രൂപ പൊട്ടിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Bye bye, see you.